Selva Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഇടിഞ്ചക്കത്തോരനാണ് വെക്കാൻ പോകുന്നത്. അന്ന് ചക്ക എടുത്തപ്പോൾ വിളഞ്ഞായതുകൊണ്ടാണ് ഇന്ന് ഞാൻ മുറിച്ച് നോക്കിയിട്ട് എടുക്കാമെന്ന് വെച്ചത്. ഇത് കുഴപ്പമില്ല, ഇത് പൊട്ട, ഇത് കറക്റ്റ് ഇതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഇതിൻ്റെ മുള്ളെല്ലാം ചെത്തി ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. ഇതരിഞ്ഞ് നമ്മൾ ആദ്യം ഒന്ന് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് വേണം നമുക്ക് തോരൻ റെഡിയാക്കാൻ. അപ്പം ഞാനിതൊന്ന് എല്ലാം തൊലിയൊക്കെ ഇതിൻ്റെ മുള്ളെല്ലാം ചെത്തി റെഡിയാക്കിയിട്ട് വരാവേ. ഇപ്പം നമ്മുടെ ഇടിഞ്ചക്കയെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലാണ് നമ്മൾ അരിഞ്ഞെടുത്തത്. ഇനിയിപ്പോൾ ഇത് നമ്മളുണ്ടല്ലോ കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടൊന്ന് കുക്കറിനകത്ത് ഒരു ഒറ്റ വിസിൽ ശകലം വെള്ളം ഒഴിച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിനകത്തൊന്ന് പൊടിച്ചെടുത്തിട്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അല്ലാതെ കൊത്തി അരിഞ്ഞ് വെക്കുന്നവർക്ക് വെക്കാം, ഞാൻ വെക്കുന്ന രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. നമ്മളതെല്ലാം കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുള്ളു മാത്രം നമ്മൾ ചെത്തി കളഞ്ഞുള്ളൂ, ബാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്ത് ശകലം ഉപ്പിട്ട് ശകലം മഞ്ഞപ്പൊടി ഇടാതെ ശകലം മഞ്ഞപ്പൊടി ഇട്ട് ഇന്നിങ്ങനെ നമുക്ക് കുടയാം. നമ്മൾ കുടഞ്ഞതിന് ശേഷം ഒരു ശകലം വെള്ളം, ഇത്തിരി ഒന്നും വേണ്ട, ഒറ്റ വിസിൽ നല്ല മതി. ഇനി നമുക്കിത് അടച്ച് അടുപ്പത്ത് വെക്കാതെ. നമ്മളിത് കുക്കർ അടച്ച് വെച്ച് ഒറ്റ വിസിൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്യാവേ. നമുക്ക് നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കാവേ. ഒന്ന് ഇളക്കി നോക്കാം നമുക്ക്. ഉണ്ടോ, നമ്മൾ കറക്റ്റ് വെള്ളമാണ് വെച്ചിരുന്നത്. ഇനി നമുക്കിതൊന്ന് പയ്യെ ഒന്ന് മിക്സിയിൽ അടിക്കേണ്ടവർക്കാണെങ്കിൽ അടിച്ചെടുക്കാം, അല്ലാത്തവർക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്താൽ മതി. കല്ലേലൊന്ന് ഇതാക്കുവോ, നല്ല തവി കൊണ്ട് നല്ലപോലെ ഉടച്ചെടുക്കാമെങ്കിൽ അങ്ങനെ ഉടച്ചെടുത്താലും മതി. ഇതിനാ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ വേകാതെ എടുക്കുമ്പോഴാണ് മിക്സിയിൽ അടിക്കേണ്ടത്. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ദേ നമ്മുടെ ഇടികല്ലിട്ട് പയ്യെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുന്നതേ ഉള്ളേ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കഴിയുമ്പോഴത്തേക്കും അത് റെഡിയാവും. ഇനി നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കണമല്ലോ, അതെടുക്കാം. നമുക്ക് അരപ്പെടുക്കാവേ.
നമ്മുടെ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാവേ. നമ്മൾ ഇടിഞ്ചക്ക തോരന് ആവശ്യമായിട്ടുള്ളതാണ് എടുത്തു വെച്ചിരിക്കുന്ന അരപ്പിനെ. അപ്പോൾ ഞാനൊരു തേങ്ങയുടെ പകുതി അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി അഞ്ചാറ് കഷ്ണം, പിന്നെ പച്ചമുളക് അത് എരിവിന് ആവശ്യത്തിനുള്ള എടുക്കുക, പിന്നെ കറിവേപ്പില. ഇതെല്ലാം ഒന്ന് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം, ചതച്ചെടുക്കുക. അരഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതിയേ. അപ്പം നമ്മുടെ തേങ്ങ ഒക്കെ ദേ നമ്മൾ ഇതുപോലൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ദേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കടുക് പൊട്ടിച്ചിട്ട് വേണം നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ. അപ്പം നമ്മൾ ആദ്യം കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പില ഇടുക. അത് കഴിഞ്ഞ് ഈ അരപ്പാണ് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കണം. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാവേ. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. നമ്മുടെ കടുകൊക്കെ അതേ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പിട്ട് കൊടുക്കാവേ. ചക്കയ്ക്ക് നമ്മൾ ഉപ്പിട്ടതാണ്. ഈ അരപ്പിനുള്ള ശകല ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. അരപ്പിൻ്റെ വെള്ളം ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കാവേ. നമ്മൾ ചക്ക ഇട്ട് കൊടുക്കാം. ഇതുപോ നല്ലപോലെ നമുക്കൊന്ന് ഉടച്ചൊന്ന് ചെറു തീ വെച്ച് വെള്ളം വലിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ചക്കത്തോരനൂടെ റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ ഞാൻ ഓഫ് ചെയ്തു. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടൊരു ചക്കത്തോരനാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് കൊത്തി അരിഞ്ഞു വെക്കുന്നവർക്ക് അങ്ങനെ വേണേലും വെക്കാം. ഞാനിങ്ങനെ ചതച്ച് വെക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയാണ് ഞാൻ ഇവിടെ വെക്കുന്നത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.